ഇന്ന് 2024 ജൂലൈ മാസം 7-ാം തീയതി ഞായറാഴ്ച ദിവസം സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ: റേഷൻ സമരം, അതോടൊപ്പം തന്നെ ആധാർ കാർഡ് റേഷൻ കാർഡുമായി ബന്ധിപ്പിക്കൽ, ജൂലൈ മാസത്തിലെ റേഷൻ വിതരണമൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, റേഷൻ കാർഡുമായി നിങ്ങളുടെ ആധാർ കാർഡ് ഇതുവരെ നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഇനി ഓൺലൈനായി ആധാർ കാർഡും റേഷൻ കാർഡും നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കും. പൊതുവിതരണ സമ്പ്രദായം കാര്യക്ഷമമാകുന്നതിന് വേണ്ടിയിട്ടാണ്, ഗുണഭോക്താക്കൾക്ക് സബ്സിഡി കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആധാർ കാർഡ് റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാക്കിയത്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ 99% ആളുകളും ആധാർ കാർഡ് റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും അങ്ങനെ ലിങ്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ, ഇത് 2019 മുതൽ തുടങ്ങിയ ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിനകം ഒട്ടുമിക്ക ആളുകളും ചെയ്ത കാര്യമാണ്. ഇനി ചെയ്യാൻ ബാക്കിയുള്ളവർ അവരുടെ ആധാർ കാർഡ് റേഷൻ കാർഡുമായി പൊതുവിതരണ സംവിധാനത്തിന്റെ വെബ്സൈറ്റ് തുറന്ന് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായി റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ഇ-പോസ് ക്രമീകരണത്തിന് വേണ്ടിയിട്ട് അവധി നൽകിയിരുന്നു. ഇന്ന് ഞായറാഴ്ച റേഷൻ കാർഡ് തുറക്കില്ല. തിങ്കളും ചൊവ്വയും റേഷൻ കാർഡ് ഉടമകളുടെ സമരമായതുകൊണ്ട് തന്നെ തുറക്കാനുള്ള സാധ്യതയും കുറവാണ്. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ഈ മാസം 5 വരെയാണ് നീട്ടിയിരുന്നത്. പിന്നീട് 8-ാം തീയതി മുതൽ ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ 8, 9 തീയതികളിൽ കടകൾ അടച്ച് സമരത്തിലേക്ക് പോകുമെന്നാണ് റേഷൻ കട ഉടമകൾ പറഞ്ഞിരിക്കുന്നത്. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യമാണ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. സമരം ചർച്ചയിലൂടെ ധാരണയാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത് തീരുമാനമായിട്ടില്ല എങ്കിൽ നാളെയും മറ്റന്നാളും റേഷൻ കടകൾ അവധിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ നേരത്തെ അറിയിച്ചതുപോലെ ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം 8-ാം തീയതി മുതൽ ആരംഭിക്കാൻ സാധിക്കില്ല. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഇനി എന്നുണ്ടാകുമെന്നുള്ളതാണ്. 8-ാം തീയതി ഒരുപക്ഷെ സമരം പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും 8-ാം തീയതി മുതൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണമായിരിക്കും ഉണ്ടാകുന്നത്. എന്നാൽ ആ ഒരു സമരം കൃത്യമായി പിൻവലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ 8, 9 സമരമായിരിക്കും. 10-ാം തീയതി മുതലായിരിക്കും പിന്നീട് റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.